സാർ നമസ്കാരം.
നമസ്കാരം.
വിവാദങ്ങളുടെ പെരുമഴക്കാലമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ശബരിമല കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ ഒരു കാരണവശാലും ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം എത്താൻ പാടില്ല എന്നുള്ള നിലപാടോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു പ്രസ്താവന ഇറക്കി, ദേവസ്വം ബോർഡിന് ഇതിൽ പങ്കില്ല എന്ന്. ദേവസ്വം വിജിലൻസാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ രണ്ട് തവണയായിട്ട് സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിൽ നിന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മനസ്സിലായത് കൃത്യമായി ആസൂത്രിതമായി നടന്നിരിക്കുന്ന ഒരു തസ്കര പരമ്പര തന്നെയാണ് അവിടെ ഉണ്ടായത്. അപ്പം ഇതിൽ ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ദേവസ്വം ബോർഡിലേക്കോ ദേവസ്വം ബോർഡിൽ നിന്ന് ദേവസ്വം മന്ത്രിയിലേക്കോ ദേവസ്വം മന്ത്രിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ മുഖ്യമന്ത്രിയിലേക്കോ അന്വേഷണം എത്താൻ പാടില്ല എന്നുള്ള മനഃപൂർവ്വം എടുത്തൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലൊരു പ്രസ്താവന മുഖ്യമന്ത്രി ഇറക്കിയത്?
മുഖ്യമന്ത്രി അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതിൻ്റെ കാരണം, മുൻകാലങ്ങളിൽ ഇതുപോലെ തന്നിലേക്കോ തൻ്റെ ഏറ്റവും അടുത്ത അനുയായികളിലേക്കോ എത്തപ്പെടാൻ എത്തും എന്ന് തോന്നിയ എല്ലാ അന്വേഷണങ്ങളെയും നിർവീര്യമാക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിനെ കുറിച്ചുള്ള അന്വേഷണം പ്രധാനപ്പെട്ട ആൾക്കാരിലെത്തും എന്ന് കാരായിമാരിൽ പിന്നെ അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എവിടെ എത്തും എന്നുള്ളതിനെക്കുറിച്ച് കണ്ണൂരുള്ള രാഷ്ട്രീയക്കാർക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷെ അത് ഏത് തരത്തിലോ കോൺഗ്രസ് നേതാക്കളെ സ്വാധീനിച്ച്, കോൺഗ്രസ് നേതാക്കൾ ഇവിടെയല്ല സ്വാധീനിച്ചിരിക്കുന്നത്, കേന്ദ്രത്തിൽ തന്നെ സ്വാധീനിച്ച്
ഒരു സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം നടത്തിയ ഒരു ഉപരോധം അത് ഒത്തുതീർപ്പായി, ആരും ആരും അറിയാതെ.
ആ ആ അത് ഒത്തീർപ്പായി ആരും ആരും. അപ്പോൾ ഇത്തരം ഈ ഒത്തീർപ്പുകൾ അണികളെ തല്ലുകൊള്ളിക്കുന്ന സമരം മാത്രമായിട്ട് പ്രതിപക്ഷത്തിൻ്റെ മാറുമ്പോഴാണ് പ്രശ്നം. പക്ഷെ ഇപ്പം ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങളും, ശബരിമലയിലെ പ്രശ്നം ഇത് അണികൾ പാർട്ടികൾ വിചാരിച്ചാൽ ഒത്തുതീർക്കാൻ പറ്റുന്നതല്ല. ഇതിനകത്ത് നമ്മൾ ആരും കാണാത്ത അദൃശ്യമായി നമ്മുടെ മുമ്പിലുള്ള ശക്തി എന്ന് പറയുന്നത് അയ്യപ്പ വിശ്വാ വിശ്വാസികളായ സ്വാമി ശരണ സ്വാമിയെ അയ്യപ്പ എന്ന് വിളിച്ച് തങ്ങളുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം കാണാൻ അയ്യപ്പൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്ന ലക്ഷങ്ങളുണ്ട്. അവരെ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും പാർട്ടിയിൽപ്പെടാത്തവരാണെങ്കിലും ശബരിമലയിലെ കൊള്ള അവർ ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല. ആദ്യം നിസ്സാരമായിരുന്നു ഇവിടെ ബിന്ദു അമ്മിണിയെ കയറ്റാനുള്ള ശ്രമം, അല്ല യുവതികളെ ശബരിമലയിൽ കയറ്റാനുള്ള ശ്രമം. തുടക്കം എങ്ങനെയായിരുന്നു? ഒരു പത്തോ ഇരുപതോ പന്തളത്ത് കുറേ പേര് പ്രകടനം നടത്തുക അല്ലാതെ അതിനുശേഷം അതെങ്ങനെയാണ് വളർന്നു വന്നത്?
അല്ല സാർ, ഇത് വളരെ ആസൂത്രിതമായൊരു ശ്രമം എന്ന് പറഞ്ഞാൽ ആദ്യം ശബരിമലയുടെ ആചാര ലംഘനം നടത്തി, ആചാര അനുഷ്ഠാന ലംഘനം നടത്തി, ഇപ്പോൾ ശബരിമലയുടെ പവിത്രതയും വിശ്വാസ്യതയും തന്നെ തകർക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ഇത്തരം വിഷയങ്ങൾ നടക്കുന്നൊരു സങ്കേതമാണ് ശബരിമല, അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് സാധാരണ അയ്യപ്പ ഭക്തന്മാരിലൊരു പ്രതീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഉളവാക്കി അങ്ങനെ ശബരിമലയുടെ പ്രാധാന്യം തകർത്ത് അങ്ങോട്ടേക്ക് ആരും എത്താതിരിക്കണം. ഹൈന്ദവരുടെ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭയകേന്ദ്രമായിരുന്ന ശബരിമലയിലേക്ക് ഇനിയൊരു ഒഴുക്കുണ്ടാകാൻ പാടില്ല, ഭക്തജന പ്രവാഹം ഉണ്ടാകാൻ പാടില്ല, ശബരിമല തകരണം എന്നൊരു ഗൂഢ അജണ്ട ഇതിൻ്റെ പുറകിലുണ്ടോ?
അങ്ങനെ ഒരു അജണ്ട ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ മറിച്ച് ഹിന്ദുമത ഹിന്ദു വൈ ഹൈന്ദവ വിശ്വാസികളുടെ കൺസോളിഡേഷൻ തകർക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ വിശ്വാസികൾ പ്രകടമായിട്ടൊരു കൺസോളിഡേഷൻ രംഗത്ത് വന്നത്, അല്ലെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായത് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ വീണ്ടും വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ് അമ്പലങ്ങളിൽ ദേവസ്വം ബോർഡിൽ നിന്ന് സ്വർണം അടിച്ചെടുത്തുകൊണ്ട് പോയത്. ദേവസ്വം അമ്പലം, ഇതിനൊരു പഴഞ്ചൊല്ല് പോലും ഉണ്ട്, അമ്പല എമ്പ്രാനൽപ്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കുന്നൊരു പാരമ്പര്യമായി പറയുന്നൊരു മുദ്രാവാക്യമുണ്ട്. ഇത് ഇതൊരു തുടക്കമാണ്.
നമ്പ്യാരുടെ
പണ്ട് അച്യുതാനന്ദൻ്റെ അച്യുതാനന്ദൻ്റെ കാലത്ത് തന്നെയാണെന്ന് തോന്നുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണശേഖരത്തെ നിധി ശേഖരത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പം അത് ഇവിടെ ഒത്തിരി രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരൊക്കെ പറഞ്ഞു ആ പൈസയെല്ലാം കണ്ടെടുത്ത് നമുക്ക് ലേലം ചെയ്ത് കൊടുത്ത് പുറത്ത് കൊടുത്തിട്ട് ഇവിടെ വല്ല മെഡിക്കൽ കോളേജ് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ തുറക്കാമെന്ന് വളരെ മോഹനമായ മുദ്രാവാക്യം പറഞ്ഞു. പക്ഷേ ഒന്ന്, ഇതുപോലെ ആ സ്വർണം നിലവറയിൽ ഇതുപോലെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ മുൻകരുതലെടുത്ത തിരുവിതാംകൂർ മഹാരാജാവിന് നമ്മൾ ആയിരം നന്ദി പറയണം.
സാർ, അതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. ആയിരക്കണക്കിന് ആണ്ടുകളായി എന്ന് പറയപ്പെടുന്ന തിരുവിതാംകൂർ ദേവസ്വം അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കീഴിലിരിക്കുന്ന ഈ മൂന്ന് നിലവറകളിലായിട്ട് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പറഞ്ഞാൽ കോടിക്കണക്കിന് മൂല്യമുള്ള നിധികൾ, ഇത് രാജഭരണമായിരുന്നിട്ട് പോലും ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കൊക്കെ വിശ്വാസയോഗ്യമായ രീതിയിലുള്ള വാർത്തകൾ എല്ലാം വന്നിരിക്കുന്നത്.
അതായത് ഇത്രയും കൊള്ളയില്ല
എന്തായാലും അത്തരത്തിലൊരു കൊള്ളയടിക്കൽ അവിടെ നടന്നിട്ടില്ല. തന്നെയല്ല, നോക്കൂ, ഈ സുവർണക്ഷേത്രം അത് എത്ര യുഗങ്ങളായി അവിടെ നിലനിൽക്കുന്നു. അവിടെ മാറി മാറി ആരൊക്കെ ഭരിച്ചാലും ആ ക്ഷേത്രം ഇതുവരെ കട്ടുമുടിച്ച ഒരു വാർത്ത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സാറ് പറഞ്ഞൊരു വിഷയം തന്നെയാണ്. ഈ ഒരു ഹിന്ദു വിശ്വാസികളുടെ ഒരു കൺസോൾട്ടേഷൻ നടക്കുകയാണെങ്കിൽ അത് പാടില്ല. അവിടെ അതിൽ ഒരു ശരിക്കും ഒരു എന്താ പറയുക, വോട്ടിൻ്റെ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു തന്ത്രമുണ്ട്. കാരണം ഇത്ര ശതമാനം വോട്ടുകൾ നിഷ്പക്ഷമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഘടന കൂടിയാണ് സി പി എം. ഒരുപക്ഷെ ഏറ്റവും വലിയ ഹൈന്ദവ പാർട്ടി സി പി എം തന്നെയാണ്. സി പി എമ്മിന് ഈ ശബരിമലയിലെ ആചാരാനുഷ്ഠാനത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ചോർച്ചയുണ്ടായത് അത് സി പി എമ്മിൻ്റെ എന്താണ് എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്ന ഈഴവ വിഭാഗത്തിൻ്റെ വരെ വോട്ടുകൾ നഷ്ടമായിട്ടുണ്ട്. ഈ ശബരിമലയിൽ ആചാര ലംഘനം നടന്നതിൻ്റെ പേരിലാണ് ഇതുണ്ടായത്. തുടർന്ന് വന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരേ ഒരു സീറ്റിലാണ് സി പി എമ്മിന് നിൽക്കേണ്ടി വന്നത്.
ജയിക്കാൻ പറ്റിയത്.
അത് അല്ലെങ്കിൽ കൂടുതലായിട്ട് അവസ്ഥ പിന്നെയും പരിതാപകരമായി പോയേനെ. നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഭരിക്കാൻ പറ്റിയെങ്കിലും അവിടെയും പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും കിറ്റിൻ്റെ എല്ലാം ആനുകൂല്യം കിട്ടി. തന്നെയല്ല, അപ്പോഴും വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവ് വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി വീണ്ടും ആ അയ്യപ്പ ഭക്തന്മാരുടെ ഭിന്നിച്ചു പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു തന്ത്രം ആവിഷ്കരിച്ചത്. പക്ഷേ ഈ ശബരിമലയിലെ സംബന്ധിച്ചിടത്തോളം ആചാര ലംഘനത്തേക്കാൾ അതീവ ഗുരുതരമായ വാർത്തകളാണ് പുറത്തു വരണേ. ശബരിമലയിൽ വർഷങ്ങളോളം വിജിലൻസ് ഓഫീസർ ആയിരുന്ന ഒരു മനുഷ്യൻ ഗോപാലകൃഷ്ണൻ, വി ഗോപാലകൃഷ്ണൻ, അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വെളിപ്പെടുത്തുകയാണ്, പതിനഞ്ചും ഇരുപത്തഞ്ചും ലക്ഷം പ്രതിദിനം ചാക്കിൽ കെട്ടി ധനലക്ഷ്മി ബാങ്കിൻ്റെ ട്രോളിയിൽ കയറ്റി വിടുന്നു. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവനന്തപുരത്ത് ആസ്ഥാനത്തെത്തുന്നു. അത് വേണ്ടപ്പെട്ട തലയാളന്മാർക്കൊക്കെ തലയാളന്മാർക്കൊക്കെ വിഭജിച്ചു കൊടുക്കുന്നു. അത് ഒരു മണ്ഡല മകരവിളക്ക്
അറുപതിനായിരം രൂപ മാസം പത്മകുമാറിന് മാത്രം കെട്ടിക്കൊണ്ടിരുന്നവർ.
ഒന്ന് നോക്കൂ, മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രം നടവരവ് വരുമ്പോൾ അണ്ടർഗ്രൗണ്ടിലാണ് ഭണ്ഡാരം എണ്ണുന്നത്. അവിടെ സ്ഥാപിച്ച് സി സി ടി വി വരെ ഓഫ് ചെയ്തിട്ടാണ് ഇത്തരം കരിങ്കൊള്ള കുംഭകോണം നടക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത്? ശബരിമല നശിപ്പിക്കുക, ഭഗവാന്റെ ഉമ്മറ കട്ടള പടി വരെ ഇളക്കിക്കൊണ്ടുപോയി, താഴികക്കുടം ഇളക്കിക്കൊണ്ടുപോയി, അതായത് തറ മുതൽ താഴികക്കുടം വരെയുള്ള വസ്തുവകകളൊക്കെ പൊളിച്ചടുക്കി വിറ്റു. ആ ഒരു അവസ്ഥയിലേക്ക് വാർത്തകൾ വരുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു ഇതിൽ ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇപ്പോൾ ക്രൈം വിജിലൻസ് അന്വേഷണം, ക്രൈംബ്രാഞ്ച് അന്വേഷണം വരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നു. ഇപ്പോൾ ദാ ശബരിമലയിലേക്ക് ഇ ഡി വരുന്നു, ഇ ഡി മല കയറുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ഒരു മുഴം മുന്നേ കൂട്ടി എറിഞ്ഞിരിക്കണു, ദേവസ്വം ബോർഡിന് ഇതിൽ പങ്കില്ല. വാസവൻ പറയുന്നു, ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ പറയുന്നു, ഇ ഡിയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റേതെങ്കിലുമൊക്കെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പക്ഷേ പ്രശ്നമുണ്ട്. ഈ സി പി ഐ അല്ലെങ്കിൽ സി പി എം അവരുടെ നോമിനികളാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സൊക്കെ E N Vasu N Vasu sorry N Vasu, A Padmakumar, പിന്നെ ശങ്കർദാസ്, ഇത്ത Vasavan, ഇത്തരം ആളുകൾ ഇവിടെ നിലകൊള്ളുമ്പോൾ ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം ചെന്ന് കഴിഞ്ഞാൽ ഇവരിലേക്ക് ചെല്ലും.
ദേവസ്വം ബോർഡ്, N Vasu, Sankaradas, Vasavan.
ഇവർക്ക് സ്വതന്ത്രമായിട്ട്, അതെ ഇന്നലെ അത് മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, പത്മകുമാർ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ പറയേണ്ടി വരുമെന്ന്.
അപ്പോൾ ദേവസ്വം ബോർഡിലേക്ക് സ്വാഭാവികമായിട്ട് അന്വേഷണം ചെന്ന് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്രമായ ബോഡിയാണെന്ന് പറയെങ്കിലും നിയന്ത്രിക്കുന്നത് സർക്കാർ തന്നെയാണല്ലോ. ദേവസ്വം വകുപ്പിലേക്ക് ചെല്ലും. വകുപ്പിൽ നിന്ന് അതിന് ഏറ്റവും തലപ്പത്തിരിക്കുന്നത് ആരാണ്? നമ്മുടെ സ്റ്റേറ്റിൻ്റെ ചീഫ് ഓഫ് കോർഡിനേറ്റർ ആരാണ്?
പിണറായി വിജയൻ കാരണഭൂതൻ, എല്ലാത്തിൻ്റെയും കാരണഭൂതൻ.
അപ്പോൾ അങ്ങോ അങ്ങോട്ടേക്ക് എത്താതിരിക്കാൻ വേണ്ടി തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മുഴം നീട്ടിയെറിഞ്ഞു. പക്ഷേ ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നു, അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, ദേവസ്വം ബോർഡിന് പങ്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ്. ദേവസ്വം വിജിലൻസ് ഓഫീസറായിരുന്ന ആൾ തന്നെ വി ഗോപാലകൃഷ്ണൻ അദ്ദേഹം വന്ന് പറഞ്ഞിരിക്കുന്നു, പതിനഞ്ചും ഇരുപത്തഞ്ച് ലക്ഷം വീതം പ്രതിദിനം ഭണ്ഡാരത്തിൻ്റെ നടവരവ് അടിച്ചു മാറ്റുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ല, അത് വേറെ. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമായ ഒരവസ്ഥയാണ് ശബരിമലയിൽ നിലനിൽക്കുന്നത്.
ഇതൊരു ടെസ്റ്റ് കേസായിട്ടില്ല. ആഗോള സംഗമം നൽകിയിട്ട് കഴിഞ്ഞ് ഡെവലപ്മെൻറ്റൽ പ്രോസസ്സ് എന്ന് പറഞ്ഞു വരും. അവരെല്ലാം കൂടെ ചേർന്ന് ഇപ്പം മുമ്പ് വിമാനത്താവളം എന്ന് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ വലിയ ആശുപത്രി, ആശുപത്രി എന്ന് പറയുമ്പോൾ മനുഷ്യന് വലിയ കാര്യമായിട്ട്, കാരണം അസുഖമാണല്ലോ പേടി. അപ്പോൾ ആശുപത്രി പണിയാനെന്നുള്ള കെയർ ഓഫിൽ ശബരിമലയിലെ കുറേ സ്വർണ്ണം അടിച്ചു മാറ്റി, അല്ല പരസ്യമായിട്ട് തന്നെ അടിച്ചു മാറ്റാം. ഇപ്പോൾ ഒരു പത്ത് കോടി രൂപ മുടക്കേണ്ട ആശുപത്രിക്ക് ഒരു ഇരുപത്തഞ്ച് കോടിയുടെ എസ്റ്റിമേറ്റ് അവർ തയ്യാറാക്കും. എന്നിട്ട് വികസനത്തിൻ്റെ പേരിലാണ് പല പലയിടത്തും കൊള്ള നടക്കുന്നത്. നമുക്കറിയത്തില്ല, ഒരു കിലോമീറ്റർ റോഡ് പണിയാൻ പത്ത് കോടി ആകുമെന്ന് പറയുന്നത്. നമുക്ക് എനിക്കോ നിങ്ങൾക്കും അറിയാമോ അത്ര ആകുമെന്ന്?
സാർ, ഇത്
ഈ കൊള്ള ഇവിടെ ഈ ഇവിടെ വിജയിച്ചാൽ, ശബരിമലയിൽ വിജയിച്ചാൽ ഉറപ്പായിട്ടും അവരുടെ അടുത്ത കണ്ണ് ഗുരുവായൂരും തിരുവനന്തപുരത്തുമായിരിക്കും.
സാധ്യത തർക്കമില്ല. കാരണം ഇപ്പോൾ കൊട്ടാരക്കര, ചെങ്ങന്നൂർ മുതലായിട്ട് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് സ്വർണ്ണ കവർച്ച നടന്നിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഇനിയിപ്പോൾ പിണറായി വിജയൻ എത്ര കണ്ട് ശ്രമിച്ചാലും ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡിനെയും ദേവസ്വം മന്ത്രിനെയും അതിന് മുകളിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും കാര്യം നടപടി മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ രീതിയിലൊരു അന്വേഷണം നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് തെളിയും. ഒരു വികസനത്തിന് വേണ്ടിയും ശബരിമലയെ കൊള്ളയടിക്കാൻ സാധിക്കില്ല. സാധാരണ അയ്യപ്പ ഭക്തന്മാർ ആചാരലംഘന കാലത്തുണ്ടായേക്കാൾ വലിയ പ്രക്ഷോഭങ്ങളുമായി മുന്നിട്ടിറങ്ങും. മുഖ്യമന്ത്രി പടിയിറങ്ങേണ്ടതായി തന്നെ വരും.
അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതായിരിക്കും.
അവസ്ഥയിലേക്ക് മാറും. മുഖ്യമന്ത്രി അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. സി പി എം അതിലേറെ വില കൊടുക്കേണ്ടി വരും.